ഇനി നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഖസീദയുടെ എന്ത് നോക്കാം, അതിൻ്റെ മീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഫിൽ ഖുദ്സ് ആണ് ഇതിൽ പറയുന്നത്. എന്താണ്? ഖളിയത്തുൽ ഫലസ്തീനിയ, അതായത് ഫലസ്തീനിലെ സബ്ജക്ട് ആ ഒരു വിഷയമാണ് ഇതിൽ പറയുന്നത്. അതേപോലെ ഖുദ്സ്, ഇഹ്തിലാലു സഹ്യൂനി അൽ അറൂബ. ഫിൽ ഖുദ്സ് തൻതലിമുൽ ഖുബൂർ കഅന്നഹുന്ന സുതൂറു താരീഖിൽ മദീനത്തി വൽ കിതാബു തുറാബുഹ അൽ കുല്ലു മർറു മിൻ ഹുന. എന്താണ് ഫിൽ ഖുദ്സി തൻതലിമുൽ ഖുബൂർ, അതായത് ഖുദ്സിൽ ഈ ഖബറുകളൊക്കെ എന്തായിട്ടുണ്ട്, ഇങ്ങനെ പിന്നെ വളരെ ഇങ്ങനെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. കഅന്നഹുന്ന, അതെങ്ങനെയാണ്? സുതൂറു താരീഖിൽ മദീന, ഒരു നഗര ചരിത്രത്തിൻ്റെ ഒരു രേഖകൾ പോലെ. വൽ കിതാബ് തുറാബുഹ, എന്താണ് അതിൻ്റെ കിതാബുകൾ എന്നൊക്കെ പറയുന്നതാണ് അതിൻ്റെ ഒരു, അതായത് ആ ഒരു രീതിയിലാണ് ഈ ഖബറുകളൊക്കെ എന്തായിട്ടുള്ളത്, അതിനെ ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. അൽ കുല്ലു മറു മിൻഹുന, എല്ലാം എന്തായിട്ടുണ്ട്, ഇവിടെ ഇതിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഫൽഖുദ്സു തുഖബലു മിൻ മൻ അതാഹ കാഫിറൻ ഔ മുഅ്മിനൻ. ഫൽഖുദ്സു, ഖുദ്സ് എന്താക്കുന്നുണ്ട്? തഖബലു സ്വീകരിക്കുന്നുണ്ട്. മിൻ അതാഹ വരുന്നവരെ, അതിലേക്ക് അവിടേക്ക് വരുന്നവരെ, കാഫിറൻ ഔ മുഅ്മിനൻ, അത് കാഫിർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വിശ്വാസി ആയിക്കോട്ടെ, ആരെ ആയാലും ഖുദ്സ് എന്താക്കുന്നുണ്ട്, അതിനെ അവരെ എന്താക്കുന്നുണ്ട്, അവരെ സ്വീകരിക്കുന്നുണ്ട്. അമ്രുർ ബിഹ വ അഖറ ശവാഹിദുഹ ബികുല്ലി ലുഗാത്തിൻ അഹ്ലിൽ അർള്. എന്നിട്ട് അതിലൂടെ കടന്നു പോയിട്ട് വഖറ അവിടെ വായിക്കുന്നു. അതായത് പക്ഷെ വാഹിദുഹ ബികുല്ലി ലുഗാത്തിൻ അഹ്ലിൽ അർള്, എല്ലാ ഭാഷകളിലും അതിൻ്റെ അതായത് അതിലൂടെ കടന്നു പോവുകയും എന്നിട്ട് ഭൂമിയുടെ ജനങ്ങളുടെ എല്ലാ അഹ്ലിൽ അർള് എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ജനങ്ങളുടെ എല്ലാ ലോകത്തിലും അവിടെ എന്താക്കുന്നുണ്ട്, വായിക്കുകയും ചെയ്യുന്നു. ഫിഹ അസഞ്ച് വൽ ഇഫ്രഞ്ച്, അതേപോലെ ഖിഫ്ജാക്ക്, സൊക്കലാബ്, ബുഷ്താക്ക്, ബുഷ്നാക്ക്, അതായത് അതിൽ എന്തുണ്ട്, സെഞ്ച് ഉണ്ട്, അതേപോലെ ഫ്രഞ്ച്, പിന്നെ ഇഫ്രഞ്ച് ഫ്രഞ്ച് ഉണ്ട്, അതേപോലെ എന്താണ് കിപ്ചാക്സ്, അതേപോലെ സ്ലാവ്സ്, ബോസ്നിയാക്സ്, ഇതൊക്കെ എനിക്ക് തോന്നുന്നത് അവിടുത്തെ ഓരോ എന്താണ് പലതരം പലതരം എന്താണ് ലോകത്തുകളാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ എന്താണ് വത്താത്താർ വൽ അത്രാക്കു അഹ്ലുല്ലാഹി വൽ ഹുല്ലാഖ് വൽ ഫുഖറാ വൽ മുല്ലാഖ് വൽ ഫുജ്ജാർ വൽ നുസാഖ് ഫി കുല്ലു മിൻ വത്ഇ സറാ.
അതായത് പിന്നെ പറയുന്നത് ഓരോ ആൾക്കാരെ പറയുകയാണ്. താത്താർ എന്നൊക്കെ പറഞ്ഞാലൊരു എന്താണ് ടാറ്റാർ, അതേപോലെ അത്രാക്ക് എന്ന് പറഞ്ഞാൽ തുർക്കികളാവാം, അതേപോലെ അഹ്ലുള്ള പിന്നെ ദൈവത്തിൻ്റെ ആളുകൾ, അതേപോലെ ഹുല്ലാക്ക് അതായത് പിന്നെ ഈ അക്രമികൾക്കൊക്കെ കാരണമായിട്ടുള്ള ആൾക്കാർ, പിന്നെ അതായത് അക്രമികൾ, ഹല്ലാക്ക് ഹലക്ക എന്നൊക്കെ പറഞ്ഞാൽ നശിപ്പിക്കുന്ന ആൾക്കാരെന്നല്ലേ, അപ്പം നശിപ്പിക്കുന്ന ആൾക്കാർ. വൽ ഫുഖറ എന്തുണ്ട് ദരിദ്രരുണ്ട്. വൽ മുല്ലാക്ക്, മുല്ലാക്ക് എന്ന് പറഞ്ഞാൽ വലിയ വലിയ മലിക്കുകൾ. വൽ ഫുജാർ, ഫുജാർ എന്ന് പറഞ്ഞാൽ ഈ എന്താണ് ദുഷ്ടവൃത്തികളൊക്കെ ചെയ്യുന്ന ആൾക്കാർ. വൻ നുസാക്ക് എന്ന് പറഞ്ഞാൽ സന്യാസികൾ. അപ്പം എല്ലാ തരത്തിലുള്ള ആൾക്കാരും അതിലൂടെ എന്തായിട്ടുണ്ട്, അതിലൂടെ കടന്നു പോയിട്ടുണ്ട്. എങ്ങനെ ഫിഹ കുല്ലുമിൻ വത്സറ, അതിൻ്റെ ആ ഒരു പിന്നെ എന്താണ് ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്, അതിൻ്റെ ഒരു അടയാളമായിട്ട് തീർന്നിട്ടുണ്ട്. കാനു അൽ ഹവാമിഷു ഫിൽ കിതാബി ഫഅസ്ബഹു നസുൽ മദീനത്തി ഖബ്ലന യാ കിതാബ താരീഖ് മാദാ ജദ്ദ ഫസ്തനൈതന. എന്നിട്ട് എന്താണ് കാനു അൽ ഹവാമിഷ്, അവരൊക്കെ നേരിട്ടുണ്ട്. അതായത് ഫിഹ കുല്ലുമിൻ വത്സറ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ആ ഭൂമിയിലൂടെ ചവിട്ടി നടന്ന ആൾക്കാരാണ്. എന്നിട്ട് കാനു അൽ ഹവാമിഷു ഫിൽ കിതാബി, അവരൊക്കെ ആ ഒരു പുസ്തകത്തിൻ്റെ എന്തായിട്ടുണ്ട് ഏടുകളിലെ ഓരോ കഥകളും ഒക്കെ ആയിത്തീർന്നിട്ടുണ്ട്. ഫസ്ബഹു നസുൽ മദീനത്തി ഖബ്ലന, ആ ഒരു പിന്നെ ചരിത്ര നഗരത്തിൻ്റെ ഏടുകളായിട്ടുണ്ട്. യാ കാത്തിബ താരീഖ്, അതായത് ഓ ചരിത്രകാര, മാതാ ജദ്ദു ഫസ്തസൈതന, അതായത് നിങ്ങൾ എന്താണ് ഞങ്ങൾ ഒഴിവാക്കാൻ എന്താണ് കാരണം. യാ ഷെയ്ഖ് ഫൽതുഇദൽ കിതാബത്തി വൽ ഖിറാഅത്തി മറത്തൻ ഉഖ്റ അറാക ലഹനത്തൽ ഐനു തുഅമിലു സുമ്മ തൻളുറു സായിഖു സയ്യാറത്തി സഫ്റാഇൻ മാ ലബിനാ ശമാലൻ നായിയൻ അൻ ബാബിഹ. എന്നിട്ട് എന്താണ് പറയണത്? യാ ഷെയ്ഖ്, അതായത് ഇത് ഈ ഒരു എഴുതുന്ന ആൾക്കാരെ ആയിരിക്കാം വിളിക്കുന്നത്. ഫൽ തുഇദൽ കിതാബ വൽ ഖിറാഅത്തൻ മറത്തൻ ഉഖ്റ, നിങ്ങൾ എന്താക്കുക, നിങ്ങളുടെ കിതാബൊക്കെ മാറ്റി എഴുതുക. വൽ ഖിറാഅത്ത് മറത്തൻ ഉഖ്റ, അതൊരിക്കൽ കൂടി വായിക്കുക. അറാക്ക ലഹൻത, അറാക്ക ഞാൻ എനിക്ക് തോന്നുന്നു, അതായത് ഞാൻ കാണുന്നു, ലഹൻത നിങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് അൽ ഐനു തുഅമിലു, കണ്ണുകളൊക്കെ അടയുന്നുണ്ട്. സുമ്മ തന്നുറു, അത് പിന്നെയും നോക്കുന്നു. സായിഖു സയ്യാറത്തി സഫ്രാ, പിന്നെ ഒരു സായിഖു സയ്യാറത്ത് എന്ന് പറഞ്ഞാൽ ആംബുലൻസ് ഡ്രൈവർ, ഒരു മഞ്ഞ ആംബുലൻസ് ഡ്രൈവർ. മാലബിന ഷമാലൻ നായിയൻ അൻ ബാബിഹ, എന്നിട്ട് എന്താക്കുന്നു ആ ഡ്രൈവർ ഞങ്ങളോടൊപ്പം എന്താക്കുന്നു, അതിങ്ങനെ ഷിമാലിലേക്ക് തിരിയുന്നുണ്ട്, അതിൻ്റെ വാതിൽ ഷിമാലിലേക്ക് തിരിയുന്നുണ്ട്. വൽ ഖുദ്സ് സാറത്ത് ഹൽഫന, എന്താണ് ഖുദ്സ് ഞങ്ങളോടൊപ്പം ഞങ്ങളെ പിറകിൽ എന്താക്കുകയാണ്, പിന്നെ ജെറുസലേം എന്താക്കുന്നുണ്ട്. ആ ഒരു ഖുദ്സ് എന്ന് പറയുമ്പോൾ ജെറുസലേം, അതും നമ്മുടെ പിറകെ അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. വൽ ഐനു തുബ്സിറു ഹാ ബിമർആത്തിൽ യമീൻ, ബിമിർആത്തിൽ യമീൻ, അതായത് എന്താണ്? കണ്ണുകൾ കാണുന്നുണ്ട്. ബിമർആത്തിൽ യമീൻ, അതായത് നമ്മുടെ വലത് കണ്ണാടിയിലൂടെ അതിങ്ങനെ കാണുന്നുണ്ട്. തഗയ്യറത് അൽവാനുഹാ ഫി ഷംസ് മിൻ ഖബ്ലിൽ ഐബാബ്. എന്താണ് തഗയ്യറത് അൽവാനുഹ ഫി ഷംസ്? പിന്നെ സൂര്യനിൽ അൽവാനുഹ, സൂര്യൻ അതിൻ്റെ നിറങ്ങളൊക്കെ തഗയ്യറത് മാറിയിട്ടുണ്ട്. മിൻ ഖബ്ലിൽ ഗയ്യാബ്, എന്താണ് പിന്നെ ഒരു മിൻ ഖബ്ലിൽ ഗയ്യാബ്, അതായത് സൂര്യാസ്തമയത്തിന് മുമ്പ് തന്നെ എന്താക്കിയിട്ടുണ്ട്, അസ്തമയത്തിന് മുമ്പ് തന്നെ സൂര്യനിൽ അതിൻ്റെ നിറങ്ങളൊക്കെ എന്താക്കിയിട്ടുണ്ട്, അതൊക്കെ മാറിയിട്ടുണ്ട്. ഇത് ഫാജാത്തനി ബസ്മത്തുൻ ലം അദ്രി കൈഫ തസല്ലലത് ലിവജ്ഹിഹി. അപ്പം എൻ്റെ പിന്നെ എൻ്റെ ഒരു പുഞ്ചിരി എന്നെ തന്നെ അത്ഭുതപ്പെടുത്തി. അതെങ്ങനെ എൻ്റെ മുഖത്ത് തെളിഞ്ഞിരുന്നു, അതെങ്ങനെ തെളിഞ്ഞു എന്ന് എനിക്കെന്നെ അറിയില്ല. ഖാലത് ലി വഖദ് അംനഅത മാ അംനഅതു, സോറി അംഅൻതു മാ അംഅൻത, അംഅൻത എന്നാണ് കേട്ടോ, അംനഅ എന്നല്ല അംഅൻതു എന്നാണ്. എന്താണ് എന്നോട് പറഞ്ഞു, ഖാലത് ലി അവൾ എന്നോട് പറഞ്ഞു, വഖദ് അംഅൻത മാ അമ, എനിക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ എന്തായിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. യാ അയ്യുഹൽ ബാക്കി വറാ അസ്സുവരി അഹ്മക അൻത അജുനിൻത. എന്താണ് യാ അയ്യുഹൽ ബാക്കി വറാ അസ്സുവർ, അതായത് ചുമരിനു പിന്നിൽ നിന്ന് കരയുന്നവർ, അഹ്മക അൻത നിങ്ങളെന്താണ് വിഡ്ഢിയാണോ, അല്ലെങ്കിൽ അജുനിത നിങ്ങൾക്കെന്താണ് ഭ്രാന്താണോ. ലാ തബിക്കി ഐനുക അയ്യുഹൽ മൻസിയു മിൻ മത്നിൽ കിതാബ്. എന്താണ് ലാ തബിക്കി ഐനുക അയ്യുഹൽ മൻസിയു മിൻ മത്നിൽ കിതാബ്, അതായത് ആ ഒരു കിതാബിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ ചരിത്രകാരന്മാരുടെ കിതാബിലൊക്കെ അതിൻ്റെ ഏടിലൊന്നും ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം അവരെക്കുറിച്ചാവാം ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഫലസ്തീൻ്റെ ഉള്ളിൽ അതിൽ നരകയാതന അനുഭവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ വിളിച്ചിട്ട് കരയുക, അവരെ വിളിച്ചിട്ട് പറയുകയാണ്. അതായത് ഈ ഒരു ബുക്കിൽ, ഈ ഒരു പുസ്തകത്തിൽ അടയാളപ്പെടുത്താൻ മറന്ന ആൾക്കാരെ നിങ്ങൾ എന്താക്കരുത്, നിങ്ങൾ കരയരുത്. ലാ തബിക ഐനുഹ അയ്യുഹൽ അറബിയുൻ വഅലമു അന്നഹു, ലാ തബിക ഐനുക അയ്യുഹൽ അറബിയുൻ, ഈ അറബിയെ നീ എന്താക്കരുത്, നീ കരയരുത്, നിന്റെ കണ്ണുകൾ കരയരുത്. വഅലമു അന്നഹു, നിന്നെ എന്തറിയാം, നിന്നെ എനിക്കറിയാം, ഫിൽ ഖുദ്സി, നീ ഖുദ്സിൽ തന്നെ ഉള്ളതാണെന്ന്. മൻ ഫിൽ ഖുദ്സി, ആരാണ് ഈ ഖുദ്സിലുള്ളത്. ലാക്കിൻ ലാ അറ, എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, ഫിൽ ഖുദ്സി ഇല്ലാ അൻത, നിന്നെ അല്ലാതെ. അതായത് പിന്നെ ഒരു ചരിത്രകാരന്മാരൊന്നും അടയാളപ്പെടുത്താത്ത കുറച്ച് ആൾക്കാരുണ്ട് ഒരു ഖുദ്സിൽ. അപ്പം അവരെക്കുറിച്ചും അവരുടെ കാര്യങ്ങളെക്കുറിച്ചും ഒന്നും എന്തായിട്ടില്ല, ഒരു പുസ്തകത്തിലും അടയാളപ്പെടുത്തിയിട്ടില്ല. അത് ചരിത്രകാരന്മാരൊക്കെ മറന്നുപോയതായിരിക്കാം.
അപ്പം അവരെല്ലാവരും തിരിച്ചു പോകുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, എന്താണ് നിങ്ങൾ കരയരുത്, നിങ്ങളതിൽ അടയാളപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ ഖുദ്സിൽ എന്താണ് നിങ്ങളെ അല്ലാതെ വേറൊരാളെയും കാണാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഫലസ്തീൻ്റെ വിഷയങ്ങളൊന്നും പറയാനും ചോദിക്കാനൊന്നും ആരും ഇല്ല എന്നുള്ള തരത്തിൽ അവരെന്താക്കുകയാണ്, ഇദ്ദേഹം കവിത എഴുതുകയാണ്. അപ്പം ഇത്രയാണ് ഈ ഒരു കവിതയിലുള്ളത്. അപ്പം ഇതിൻ്റെ ഷറഹിലും ഇതന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ ജസ്റ്റ് ഒരു എന്താണ് പിന്നെ കുറച്ച് വേർഡ്സുകൾ മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു കവിതയിൽ ഇതിൻ്റെ മീനിങ് എന്താണോ അത് തന്നെയാണ് ആ ഒരു ഷറഹിലും പറയുന്നത്.